വേനൽ ചൂടിൽ മത്സ്യക്ഷാമം രൂക്ഷമായതോടെ ആലപ്പുഴ ജില്ലയിലെ തീരദേശം കടുത്ത വറുതിയിലാണ്. മത്സ്യബന്ധനത്തിനിറങ്ങുന്ന യന്ത്രവൽകൃത ബോട്ടുകളിലെ തൊഴിലാളികൾ നിരാശയോടെയാണ് മടങ്ങിയെത്തുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ തുടങ്ങിയ ദുരിതം ഇനിയും അടങ്ങിയിട്ടില്ല. ജില്ലയിലെ ഭൂരിഭാഗം ബോട്ടുകളും വള്ളങ്ങളും തീരമണഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ മഴക്കാലത്തിന് ശേഷം കടലിൽ നിന്ന് കാര്യമായ തോതിൽ മത്സ്യം ലഭിക്കാത്തത് തൊഴിലാളികളെ നിരാശരാക്കിയിട്ടുണ്ട്. നാല് ദിവസത്തേക്കുള്ള ഇന്ധനം, ആഹാരം, ഐസ് അടക്കമുള്ള സാധനങ്ങളുമായാണ് ബോട്ടുകൾ മത്സ്യബന്ധനത്തിന് പോകുന്നത്. ഈ ചിലവിന് ആനുപാതികമായി മീൻ ലഭിച്ചില്ലെങ്കിൽ സാമ്പത്തിക ബാധ്യത താങ്ങാനാകില്ല. സാധാരണ പുല്ലൻ ചെമ്മീൻ, കരിക്കൊടി, കിളിമീൻ, നങ്ക് എന്നിവയാണ് ധാരാളം ലഭിക്കാറുള്ളത്. മഴയുടെ കുറവ് ചെമ്മീന്റെ വരവില്ലാതാക്കി. തീരക്കടൽ മത്സ്യബന്ധനം നടത്തുന്ന വള്ളങ്ങൾക്ക് മുൻകാലങ്ങളിൽ സുലഭമായി മത്സ്യം ലഭിച്ചിരുന്നു. ചാകരയിൽ പൂവാലൻ ചെമ്മീൻ, അയല, മത്തി, കൊഴുവ, നെത്തോലി, താടാപ്പാര തുടങ്ങിയ മത്സ്യങ്ങളാണ് ലഭിച്ചിരുന്നത്. ഇപ്പോൾ ഇവയൊന്നും കാണാനേയില്ല. മത്സ്യക്കച്ചവടത്തിന് അനിവാര്യമായ ഐസിനും തീവിലയാണ്. വൈദ്യുതി നിരക്ക് വർധന മൂലം അൻപത് കിലോയുള്ള ഒരു ഐസ് ബ്ലോക്കിന് എഴുപത്തിയഞ്ച് രൂപയാണ് നിലവിലെ വില. ഒരു ടൺ മത്സ്യം സംസ്കരിക്കാൻ ആറ് ടൺ ഐസ് വേണ്ടിവരും. പീലിംഗ് മേഖലയും തളർന്നു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്ന മത്സ്യമാണ് ഭൂരിഭാഗം മാർക്കറ്റുകളിലുമുള്ളത്. ബോട്ടുകാർക്ക് ചെമ്മീൻ ലഭിക്കാത്തത് പീലിംഗ് ഷെഡുകളുടെ പ്രവർത്തനത്തെ ബാധിച്ചു. അമ്പലപ്പുഴ, കാർത്തികപ്പള്ളി, ചേർത്തല താലൂക്കുകളിലെ ആയിരക്കണക്കിന് പീലിംഗ് തൊഴിലാളികൾ പ്രതിസന്ധിയിലാണ്. അരൂർ മുതൽ വലിയഴീക്കൽ വരെ തീരമേഖലയിൽ നൂറുകണക്കിന് ചെമ്മീൻ പീലിംഗ് ഷെഡുകളാണ് പ്രവർത്തിക്കുന്നത്. തൊഴിലാളികളിൽ തൊണ്ണൂറ് ശതമാനവും സ്ത്രീകളാണ്. ദിവസം നാനൂറ് മുതൽ എഴുന്നൂറ് രൂപ വരെ വരുമാനം ലഭിക്കും. അതേസമയം കേരള തീരത്ത് നിന്ന് വലിയ മത്തി അപ്രത്യക്ഷമായതായി പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ. പതിനഞ്ച് സെന്റിമീറ്ററിലേറെ വലുപ്പമുള്ള മത്തി ഇല്ലാതായതോടെ വിലയും ഗണ്യമായി കുറഞ്ഞു. ഇത് മത്സ്യത്തൊഴിലാളികളുടെ വരുമാനത്തെയും പ്രതികൂലമായി ബാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അവസാനം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വരെ നീണ്ട സമുദ്രോഷ്ണ തരംഗം മത്തിയുടെ ലഭ്യതയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ വ്യതിയാനം കാലക്രമേണ മാറി. അനുകൂല കാലാവസ്ഥയും സുസ്ഥിര മീൻപിടുത്ത രീതികളും ഒത്തുവന്നാൽ രണ്ടു വർഷത്തിനുള്ളിൽ സാധാരണ ലഭ്യത പ്രതീക്ഷിക്കുന്നതായി ഗവേഷകർ പറയുന്നു. വലിപ്പമുള്ള മത്തിക്ക് കഴിഞ്ഞ വർഷം കിലോയ്ക്ക് ഇരുന്നൂറ് മുതൽ മുന്നൂറ് രൂപ വരെയാണ് വില ലഭിച്ചിരുന്നത്. എന്നാൽ നിലവിൽ ചെറിയ മത്തിക്ക് നൂറ് രൂപയെ വില ലഭിക്കുന്നുള്ളൂവെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. തമിഴ്നാട്ടിലെ കോഴിത്തീറ്റ ഫാക്ടറികളിലേക്ക് കിലോയ്ക്ക് പതിനാറ് മുതൽ മുപ്പത് രൂപ വരെ നിരക്കിൽ ഇവ മൊത്തമായി കയറ്റി അയക്കുകയാണ്. മത്തി അപ്രത്യക്ഷമാകൽ പതിവാണ്. പക്ഷേ തിരിച്ചുവരവിൽ വളർച്ചാ മുരടിപ്പ് ഇതാദ്യമാണ്. കാലാവസ്ഥാ വ്യതിയാനങ്ങളാണ് മത്തിയുടെ വളർച്ച മുരടിപ്പിച്ചത്. ശരാശരി നൂറ് ഗ്രാം ഉണ്ടായിരുന്ന ഒരു മത്തി ഇപ്പോൾ ഇരുപത്തിയഞ്ച് ഗ്രാം മാത്രമാണ്. കാലാവസ്ഥ അനുകൂലമായി മീൻപിടുത്തം ശരിയായ രീതിയിലായാൽ മത്തി പഴയ നിലവാരത്തിലേക്ക് രണ്ട് വർഷത്തിനുള്ളിൽ തിരിച്ചു വരുമെന്ന് C M F R I director doctor Grinson George പറഞ്ഞു. വർഷാവർഷങ്ങളിലെ പല പ്രതിഭാസങ്ങളും മത്തിയുടെ പ്രജനനത്തെയും വളർച്ചയും ബാധിക്കാറുണ്ട്. പ്രാദേശികമായുള്ള വ്യതിയാനങ്ങളും കാണാറുണ്ട്. തെക്കൻ ജില്ലകളിൽ ഇപ്പോൾ പതിനാല് മുതൽ പതിനെട്ട് സെന്റിമീറ്റർ വരെയാണ് വലുപ്പം. വടക്കൻ ജില്ലകളിൽ ഇത് പന്ത്രണ്ട് മുതൽ പതിനാല് സെന്റിമീറ്റർ വരെയും. News desk, Kerala Kaumudi.